സത്യം പറഞ്ഞാൽ mohanlal വരെ പൃഥ്വിരാജിന്റെ അഭിനയം കണ്ട് ഞെട്ടിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. blessy ഒരുക്കിയ aadujeevitham എന്ന സിനിമ mohanlal കണ്ടു കഴിഞ്ഞു. mohanlal ഇന്റെ അഭിപ്രായങ്ങളാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. മലയാളത്തിൽ ഏറ്റവും അധികം കോപ്പികൾ വിറ്റഴിച്ച നോവലുകളിൽ ഒന്നാണ് aadujeevitham. പത്ത് വർഷത്തോളം എടുത്ത് പൂർത്തിയാക്കിയ തിരക്കഥയും ഏഴ് വർഷത്തോളം നീണ്ടുനിന്ന ഷൂട്ടിനുമൊടുവിൽ aadujeevitham വെളിത്തിരയിലേക്ക് എത്തുകയാണ്. blessy ആണ് ചിത്രത്തിന്റെ സംവിധായകൻ. നജീബായി എത്തുന്നത് പൃഥ്വിരാജും. ചിത്രത്തിന് വേണ്ടി പൃഥ്വി നടത്തിയ ട്രാൻസ്ഫോർമേഷൻ വലിയ ചർച്ചയായിരുന്നു. മുപ്പത് കിലോയോളമാണ് ചിത്രത്തിന് വേണ്ടി പൃഥ്വി കുറച്ചത്. ഓസ്കാർ ജേതാവ് എ ആർ റഹ്മാനാണ് ചിത്രത്തിന്റെ സംഗീതം. സിനിമയുടെ ഓഡിയോ ലോഞ്ച് കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. നിരവധി താരങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. mohanlal പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ച. blessy യുടെ മൂന്ന് ചിത്രങ്ങളിൽ നായകനായത് mohanlal ആയിരുന്നു. തന്മാത്ര, ഭ്രമരം, പ്രണയം എന്നീ സിനിമകളിൽ താരത്തിന്റെ കരിയറിലെ മികച്ച സിനിമകളിൽ ഉൾപ്പെടുന്നതാണ്. അൾഷിമേഴ്സ് രോഗബാധിതനായി mohanlal തകർത്തഭിനയിച്ച തന്മാത്രയ്ക്ക് ദേശീയ അവാർഡ് ചെറിയ വ്യത്യാസത്തിലായിരുന്നു നഷ്ടമായത്. ഭ്രമരത്തിൽ തലകുത്തി നിർത്തിയതും തന്മാത്രയിൽ പൂർണ്ണനഗ്നനായി അഭിനയിച്ചതുപോലെയുള്ള കഷ്ടപ്പാടുകളെപ്പറ്റി എന്താണ് പറയാനുള്ളത് എന്ന ചോദ്യത്തിന് mohanlal രസകരമായ മറുപടിയാണ് നൽകിയത്. പ്രിത്വി ചെയ്തത് വെച്ച് നോക്കുമ്പോൾ നഗ്നനായി അഭിനയിച്ചതും തലകുത്തി നിന്നതും ഒന്നും ഒരു കഷ്ടപ്പാടായി എനിക്ക് തോന്നിയില്ല. എന്നെ തലകുത്തി നിർത്തിച്ചു എന്നല്ലേ ഉള്ളൂ. ഈ പടത്തിൽ ചെയ്യിച്ചത് എനിക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. ഇനി അടുത്ത സിനിമയിൽ എന്നെക്കൊണ്ട് ഇതിലും വലുത് ചെയ്യിക്കാനായിരിക്കും blessy പ്ലാൻ ചെയ്യുന്നത്. എല്ലാവരും പറയുന്നത് blessy ഒരു സിനിമയ്ക്ക് വേണ്ടി ഓരോരുത്തരോടും ക്രൂരമായി പെരുമാറുമെന്ന്. പക്ഷേ അത് ഒരിക്കലും ക്രൂരതയല്ല. ഒരു സംവിധായകൻ അയാളുടെ മനസ്സിൽ ആഗ്രഹിക്കുന്നത് സ്ക്രീനിൽ മാക്സിമം പെർഫെക്ഷനോടെ എത്തിക്കാൻ എടുക്കുന്ന എഫർട്ടുകളാണ് അതൊക്കെ. അയാൾ നമ്മളോടല്ലാതെ വേറെ ആരോടാണ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറയുന്നത്? mohanlal പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു. ഇതിനിടയ്ക്കാണ് mohanlal ആ സൂചന കൂടി തന്നത്. അടുത്ത blessy യുടെ ചിത്രം mohanlal ഉമായി ആണെന്നുള്ള വാർത്തകൾ വലിയ രീതിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ മൂവി അനലിസ്റ്റുകൾ പങ്കുവച്ചുകൊണ്ട് എത്തിയിരുന്നു. എന്നാലും ഒഫീഷ്യലായി ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ ഇനി അടുത്ത സിനിമയിൽ തന്നെ കൊണ്ട് എന്തൊക്കെയാണ് blessy ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത് എന്ന കാര്യം അദ്ദേഹം പറയുമ്പോൾ ഒരു ഗംഭീര ചിത്രം blessy യിൽ നിന്നും mohanlal ഇന് വേണ്ടി പിറക്കാൻ പോകുന്നുണ്ട് എന്നത് പ്രേക്ഷകർക്ക് ഒരു കൗതുകം ജനിപ്പിക്കുന്ന കാര്യമായി മാറുകയാണ് ഈ അവസരത്തിൽ. അത് mohanlal തന്നെ പറഞ്ഞപ്പോൾ പ്രേക്ഷകർ അത് ഏറ്റെടുത്തിട്ടുണ്ട്.